ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, നല്ല മഴയാണ് ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യണോ വേണ്ടേന്നൊക്കെ കുറേ നേരം വിചാരിച്ച്, പിന്നെ വിചാരിച്ചാ ചെയ്ത് കളയാം, ഞാനായിട്ട് തന്നെ കുറയ്ക്കുന്നു, ഞാനും കൂടി അങ്ങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോൾ ദിയെ പ്രസവത്തെ പറ്റിയാണ് എല്ലാവരും വീഡിയോസുകളൊക്കെ ഇങ്ങനെ ഇടുന്നത്. കുറച്ച് പേര് അനുകൂലിച്ച്, കുറച്ച് പേര് പ്രതികൂലിച്ച്, ഇതൊക്കെ എന്തിന് യൂട്യൂബിൽ കാണിക്കുന്നത്, ഇത് ആ കുട്ടിയെ വിറ്റ് കാശാക്കുന്നു, പിന്നെ ഷോ കാണിക്കുന്നു, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കുറേ കമൻറ്റ്. പിന്നെ കുറച്ച് പേര് പറയുന്നു ഇത് കണ്ണ് നിറയാണ്ട് ആർക്കും കാണാൻ പറ്റില്ല, അങ്ങനെയൊക്കെ കുറേ ഒരു ഭാഗം ആൾക്കാർ അങ്ങനെയും പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ എൻ്റെ ഭാഗം ഞാനും അങ്ങ് പറഞ്ഞു കളയാമെന്ന് വിചാരിച്ചു ഗായ്സ്. അയ്യോ മഴ സമ്മതിക്കൂല. ഓക്കെ, അപ്പോൾ അവർ ഇപ്പോൾ ദിയ കൃഷ്ണ കാണിക്കാൻ പാടില്ലാത്ത ഒന്നും അതിൽ കാണിച്ചിട്ടില്ല എൻ്റെ അഭിപ്രായത്തിൽ. അവരെന്തോ കാണിച്ചെന്നാ പറയുന്നേ? അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു നിമിഷമാണത് അല്ലേ? ആ ഒരു നിമിഷം അവർക്ക് എന്നതൊരു ഓർമ്മയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിരിക്കാം. ഇനി ആ കുഞ്ഞ് വലുതായി കഴിയുമ്പോൾ ആ കുഞ്ഞിനും വേണമെങ്കിൽ അത് കാണാമല്ലോ. എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് അനുഭവിച്ച ആ ഒരു വേദന ആ കുട്ടി കാണും അല്ലേ? അങ്ങനെ പോസിറ്റീവായിട്ടുണ്ട് എല്ലാവരും ചിന്തിക്കാൻ. അനുകൂലിക്കുന്നവരെ, അനുകൂലിച്ച് കമൻ്റ് ഇടുന്നവരെ, എങ്കിൽ നിങ്ങളെ വീട്ടിൽ കിടക്കുന്നവരുടെ പ്രസവം നിങ്ങൾ കാണിക്കുക, അങ്ങനെയാണ്. അതിൽ കാണിക്കാൻ പാടില്ലാത്തതൊന്നും ഇവർ കാണിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഈ നെഗറ്റീവ് കമൻറ്റുകൾ കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറയുമ്പം കളിമണ്ണ് സിനിമയില്ലേ, ശ്വേത ചേച്ചിയുടെ ആ സിനിമ ഇറങ്ങിയ സമയത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പോലും, ഞാൻ പറയാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാരും പറഞ്ഞു, ആ ഇനി അതും കൂടെ കാണിക്കാത്ത കുറവേ ഉള്ളൂ, കാണിക്കാൻ പാടില്ലാത്തൊന്നും കാണിക്കണില്ല. ഇതറിയണം എങ്ങനെയാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് ഭൂമിയിലേക്ക് വരുമ്പം അമ്മമാരനുഭവിക്കുന്ന ആ ഒരു നിമിഷം, അവർ കടന്നു പോകുന്ന ആ ഒരു നിമിഷം അറിയാത്തവർ അല്ലെങ്കിൽ പുച്ഛിക്കുന്നവർ ഇവരൊക്കെ ഇത് കാണണം. പിന്നെ വേറൊരു സമ്പ്രദായമുണ്ട്, പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ റൂമിക്ക് ഭർത്താവ് കയറാൻ പാടില്ല.
ഭർത്താവിന് പിന്നെ വിലക്കാണ്. അങ്ങനെ ഇനി അതിനും കൂടി എതിരായിട്ട് ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാരെയൊക്കെ വായടപ്പിക്കാം. അതായത് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ 90 വരെ ആ പെൺകുട്ടി, അപ്പം അമ്മയും കുട്ടിയും കിടക്കുന്ന റൂമിൽ ഭർത്താവിനെ കേറ്റില്ല. ഭർത്താവിനെ പുറത്ത് നിന്ന് ഇങ്ങനെ എത്തി വല്ലവരെയും കൊച്ചുങ്ങളെ കാണുന്നത് പോലെ എത്തി നോക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഒരു സമ്പ്രദായമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കാട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞു. ഞാൻ എന്തായാലും ഇതിനോട് യോജിക്കുന്നു. കാരണം അവർ ഒരു കണക്കിന് ഇത്രയും പേരൊക്കെ ഇങ്ങനെ അമ്മ, സഹോദരിമാർ, ചേച്ചി, അനിയത്തിമാർ, ഭർത്താവ്, ഇവരെല്ലാവരെയും സഹായത്തോടു കൂടി ഇവരെല്ലാവരെയും ആശ്വാസ വാക്കുകളൊക്കെ കേട്ട് സമാധാനിച്ച് മനസ്സ് നല്ല കൂളായി എന്താ പറയുക ഇരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഭഗവാനെ, ഞാനൊക്കെ പ്രസവ വാർഡിലെന്ന് ലേബർ റൂമിൽ കയറിയപ്പോൾ ഉള്ള അവസ്ഥ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് ഒന്ന് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ അമ്മയോ അച്ഛനെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ സഹോദരി ആരെങ്കിലും ഒരു നോക്കൊന്ന് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് അതൊരു ഭാഗ്യമാണ്. അതില്ലേ കുശുമ്പ് പിടിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ അവരവരുടെ ലൈഫ് അവർ ഇങ്ങനെ യൂട്യൂബിലൂടെ ആ കുട്ടി ഉണ്ടായപ്പോൾ തൊട്ടേ അവർ ഓരോ കാര്യങ്ങൾ കാണിക്കാൻ, പിന്നെ അവർ ആ കുട്ടി പുറത്ത് ഈ ഭൂമിയിലേക്ക് വരുന്ന ആ ഒരു നിമിഷം അവർ കാണിക്കാണ്ടിരിക്കുമോ? അതാണല്ലോ അതിൻ്റെ മെയിൻ. അപ്പോൾ അവരത് കാണിച്ചു. അത് സത്യമായി എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം വന്നിട്ട് ലാസ്റ്റ് ആ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോൾ, അതായത് ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് അവർ നെഞ്ചത്ത് കിടത്തുന്ന ആ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേക്കും ഞാനും കരഞ്ഞു ഗായ്സ്. സത്യം, എനിക്കപ്പോഴെൻ്റെ മോനെ എൻ്റെ കയ്യിലേക്ക് തന്ന, എൻ്റെ മക്കളെ, എൻ്റെ 3 മക്കളെ എൻ്റെ കയ്യിലേക്ക് തന്ന ആ ഒരു നിമിഷത്തിലേക്കൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ പോവും. പിന്നെ നെഗറ്റീവ് നമ്മളിപ്പോൾ എന്ത് കാണിച്ചാൽ തന്നെ, എത്ര നല്ല ഒരു കാര്യമാണെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ നെഗറ്റീവ് ഇടാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. അത് മൈൻഡ് ചെയ്യണ്ട, നല്ലതിനെ സ്വീകരിക്കുക, നല്ലത് നല്ലത് എന്ന് തോന്നുന്നു നമ്മൾ സ്വീകരിക്കുക. അത് നമുക്ക് മോശമാണ്, അല്ലെങ്കിൽ അത് നമുക്ക് എന്താ പറയുക വിഷമം ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ വഴി തിരിയരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്കിത്രയൊക്കെയാണ് പറയാനുള്ളത് ഗൈസ്. ഇനി എന്നെയും ആരെങ്കിലുമൊക്കെ പഞ്ഞിക്കിട്ടുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
എന്തായാലും കൊള്ളാം. ആ കുഞ്ഞാവ നല്ല ഭാഗ്യമുള്ളൊരു കുഞ്ഞാവയാണ്. കാരണം അവിടെ അത്രയും ഇതായിട്ടാണ് അവരതിനെ സ്വീകരിച്ചത്. ആ കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തപ്പോൾ എല്ലാവരും കൈകൊട്ടി ഭഗവാനേ. പക്ഷെ ആ കുഞ്ഞിനെ പോലും ട്രോളുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ മഹാപാപമാണ് കേട്ടോ. കാരണം ആ പിഞ്ചിനെ പോലും ഓരോരുത്തർ പറയുന്ന കേട്ടവർക്ക് അവരെയൊക്കെ വീട്ടിലുള്ള അമ്മയുടെയും പെങ്ങന്മാരെയും ഭാര്യമാരെയൊക്കെ അവസ്ഥ സത്യം. പല്ലി ചലക്കുന്നു, പല്ലി ഇവിടെ ഗൈസ്, ഞാനിത് പറഞ്ഞപ്പോൾ പല്ലി ഇവിടുന്ന് ചുച്ചു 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 എന്നാക്കി. സത്യം. അവരുടെ വീട്ടിലെ സ്ത്രീകൾക്ക് അവരെന്തോരം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ ആ പ്രതികരണം കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷേ ലേബർ റൂമിൽ കയറിയിട്ടുള്ള ഭർത്താക്കന്മാരായാലും അമ്മമാരായാലും, അത് ഭാര്യയോടൊപ്പം ഭർത്താവ് കയറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മകളോടൊപ്പം അമ്മ കയറിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അവർ അനുഭവിച്ച വേദന, അനുഭവിക്കുന്ന മാനസിക പ്രശ്നമൊക്കെ ഇത് കാണുമ്പോൾ ഒന്നുകൂടി നമ്മൾ ആ ഒരു വഴിയൊക്കെ ഒന്ന് സഞ്ചരിക്കും. അപ്പോൾ അതിൽ റോങ് ആയിട്ടൊന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ. അതിൽ റോങ് ആയിട്ടുള്ള ഒന്നും തന്നെ കാണിക്കുന്നില്ല. അതിൽ കാണിക്കാൻ പാടില്ലാത്ത ഒരു കാര്യങ്ങളും അതിൽ കാണിക്കുന്നില്ല. പിന്നെ എന്താണ് അത്ര ആൾക്കാർക്ക് കുരു പൊട്ടുന്നത്? ആൾക്കാർക്ക് പെട്ടെന്ന് ഇത്ര പറയാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ല. കുഞ്ഞിനെ വിറ്റു കാശാക്കുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നത് അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ തന്നെ അറിയാൻ വയ്യ കേട്ടോ. ഈ പറയുന്നവരെയൊക്കെ വീടുകളിലുള്ള അവസ്ഥ ഇങ്ങനെ ആലോചിച്ച് പോണത്. ഒരു അല്ല, പട്ടിയും പൂച്ചയും ഒക്കെ പ്രസവിക്കുന്നത് പോലെ പ്രസവിക്കുന്നില്ലേ, അവരൊരു ഹോസ്പിറ്റലും ഇല്ലാതെ പ്രസവിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. പിന്നെ മനുഷ്യരെ പ്രസവത്തിന് മാത്രം എന്തിന് ഹോസ്പിറ്റല്, എന്തിനിത്ര പ്രാധാന്യം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുള്ള നാടാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവരുള്ളവർക്ക് മനസ്സിലാവും എന്താണ് ആ ഒരു സമയത്തെ സാഹചര്യം. നമ്മൾ ജീവിതത്തിനും മരണത്തിൻ്റെ ഇടയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണത്. പിന്നെ ഹോസ്പിറ്റലുകളിലുള്ള ആ ഒരവസ്ഥ കൂടി പറയണം കേട്ടോ. കാരണം അയ്യോ മഴ സമ്മതിക്കൂല. ഹോസ്പിറ്റലുകളിലെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വലിയ കുഴപ്പമില്ല. അതപേക്ഷിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇപ്പം ഞാൻ ഗവൺമെൻറ്റിനെ മോശമാക്കി പറയുന്നതോ ഒന്നുമല്ല. എൻ്റെ അനുഭവം, അമ്മേ മഴ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ല, ഞാൻ അനുഭവിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊക്കെ സമയത്ത് അവർ കണ്ട് കണ്ട് ഇതിങ്ങനെ ഇതായതുകൊണ്ട് അവർക്ക് മഴ ഓക്കെ ഇവിടെ ഇരുന്ന് വെട്ടമില്ല എന്താ, അവർ കണ്ട് കണ്ട് മടുത്തത് കൊണ്ട് അവർക്ക് അതൊരു പുത്തരിയല്ല. ആ ഒരു അതിൻ്റെ ഒരു ഇതിലാണ് അവർ സംസാരിക്കുന്നത്. അവർ പച്ച തെറി പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ തെറി പറയാതെ തന്നെ നമ്മളെ മനസ്സിലവർ ഭയങ്കരമായിട്ട്, അതായത് അപ്പോൾ ആദ്യത്തെ പ്രസവമാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ ചിന്തിച്ചു ഇനി രണ്ടാമതൊരു കുഞ്ഞുണ്ടോ, ഒന്നാമത്തെ കാര്യം ഭേദമൊന്നുമില്ല, ഈ വേദനയെക്കാളും ഭേദം ഇവരെയൊക്കെ വായിന്ന് കേൾക്കുന്നതാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ അതിൻ്റേതായൊരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിൻ്റെ എനിക്ക് ഒരു അത്ഭുതം തോന്നും, നമ്മൾ ചിലപ്പോൾ ഹസ്ബൻഡിനെ കയറ്റും, അല്ലെങ്കിൽ അമ്മ, ആരെങ്കിലും ഒരാളെയല്ലേ കയറ്റൂ എന്നുള്ളതാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അവരെ ചേച്ചി, അനുജത്തി, പിന്നെ ചേച്ചി അനുജത്തിമാർ, പിന്നെ അമ്മ, ഹസ്ബൻഡ്, ഇവരിത്രയും പേര് ഒരുപോലെയാണ് അവരെ സമാധാനിപ്പിച്ചത്, ആശ്വസിപ്പിച്ചത്. അപ്പോൾ ഒരു എന്ന് പറയുന്നത് നമുക്ക് കുശുമ്പ് കുത്തിയിട്ട് കാര്യമില്ല എന്ന് വേണം പറയാൻ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ് അല്ലേ? അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ്. അപ്പം അതുപോലെ നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ എത്ര പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് നമ്മൾ കാഴ്ച വെച്ചാലും അതിൻ്റെ അടിയിലും ഇങ്ങനെ ചൊറിയാനായിട്ട് കുറേ എണ്ണം ഉണ്ടാവും. അതേ മൈൻഡേ ചെയ്യണ്ട. അപ്പോൾ അവർക്ക് എന്തായാലും അമ്മയും കുഞ്ഞും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് പറയും, എന്ന് ആശംസിക്കുന്നു, അത്ര തന്നെയുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗായ്സ്. അഭിപ്രായങ്ങളൊക്കെ പോരട്ടെ. ടാറ്റാ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത്രയൊക്കെ തന്നെയുള്ളൂ. ടാറ്റാ.